അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കുന്നംകുളം മോഡൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് സീനിയർ കേഡറ്റുകൾ കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. കുന്നംകുളം station house officer U K Shajahan ലഹരി വിരുദ്ധ സന്ദേശം നൽകുകയും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. Student Police Sub Division Assistant Nodal Officer Sub Inspector Santhosh, school principal Raziya, student police കേഡറ്റിന്റെ school community police ഓഫീസർമാരായ കെ എസ് ഹരിദാസൻ, രജിതൻ, ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ രാഹുൽ, അഞ്ജലി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഫ്ളാഷ് മോബിന് ശേഷം കുന്നംകുളം S H O U K Shajahan ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇന്ന് ദൈനംദിന ജീവിതത്തിൽ ഓരോ പൗരനും ഓരോ വ്യക്തിയും നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് സമൂഹത്തിലെ ലഹരിയുടെ വ്യാപനം. നേരത്തെ വിദൂരതയിലൊരു ചിത്രം മാത്രമായിരുന്നെങ്കിൽ ഇന്ന് തൊട്ട് അയൽപക്കത്ത് അല്ലെങ്കിൽ സ്വന്തം പടിയിൽ, സ്വന്തം വീട്ടിൽ എത്തിച്ചേർന്ന ഒരു യാഥാർത്ഥ്യമായി മാറിയിട്ടുണ്ട് ഡ്രഗ്സ് എന്നുള്ളത്. മനുഷ്യന്റെ സമാധാനപരവും ആരോഗ്യപരവുമായ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമാണ് ലഹരി വസ്തുക്കളെ പടിക്ക് പുറത്ത് നിർത്തുക അല്ലെങ്കിൽ ഡ്രഗ്സിനോട് നോ പറയുക എന്നുള്ളത്. നമുക്ക് ഓരോരുത്തരുടെയും സ്വന്തം വീട്ടിൽ സ്വന്തം മക്കൾ അല്ലെങ്കിൽ സ്വന്തം കുടുംബാംഗങ്ങൾ ഇതിൻ്റെ ഇരകളായി മാറുന്നവരെ നമ്മൾ ആ ഓരോ ഓരോ ആളും ഇതിൽ ബോധവാന്മാരായിരിക്കില്ല. നാളെ നമ്മുടെ വീട്ടിലും ഇത് എത്തിച്ചേരുമ്പോൾ മാത്രമേ നമ്മൾ ഇതിൻ്റെ മാരക ഫലങ്ങളെക്കുറിച്ച് പലപ്പോഴും ചിന്തിക്കാറുള്ളൂ.